ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ആമേൻ. എത്രയോ പേരാണ് എന്നെ വിളിച്ചു പറയുന്നത്, ഈ മെസ്സേജ് എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ഭയങ്കര സമാധാനവും സന്തോഷം വരുത്തുന്നു എന്ന്. അതുകൊണ്ട് എനിക്ക് വീണ്ടും വീണ്ടും ഇത് ചെയ്യുവാനുള്ള ഒരു പ്രേരണ പരിശുദ്ധാത്മാവിൽ ലഭിക്കുന്നു. ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് എൻ്റെ ജീവിതത്തിനകത്ത് ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും, എൻ്റെ തലമുറകളുടെ മേലെ അത്ഭുതങ്ങൾ ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അനേകം തലമുറകളെ കുറിച്ച് ഭാരപ്പെടുന്ന മാതാപിതാക്കളുടെ ചിത്രങ്ങളെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ തലമുറകൾ ഒരിക്കലും പട്ടും പോകത്തില്ല, പെട്ടും പോകത്തില്ല. നീ പ്രാർത്ഥിക്കുന്നവനാണോ? നീ പ്രാർത്ഥിക്കുന്നവളാണോ? നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ നീ സമർപ്പിച്ച നിന്റെ ജീവിതത്തെ ഏൽപ്പിച്ചവനാണോ, ഏൽപ്പിച്ചവളാണോ? നിന്റെ തലമുറ അമേൻ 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 ഒരിക്കലും തകർന്നു പോകത്തില്ല, ഉടഞ്ഞു പോകത്തില്ല. എവിടെയായിരുന്നാലും അവർ അനുഗ്രഹം പ്രാപിച്ച് അവർ അത്ഭുതങ്ങളിലേക്ക് വഴി നടത്തുന്ന ഒരു ദൈവത്തിന്റെ കൂടെ വസിക്കുക തന്നെ ചെയ്യും. എല്ലാ മാസവും നാം കേൾക്കുന്ന പോലെ ഒരു നല്ല ദൈവിക അത്ഭുതത്തിന്റെ മെസ്സേജ് ഈ മാസവും നമുക്ക് കേൾക്കുവാൻ സ്വർഗം ഇടയാക്കിയതിനായി സ്തോത്രം. അപ്പൊ ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവിക അത്ഭുതത്തിന്റെ മെസ്സേജാണ്. ആ മെസ്സേജ് കേൾക്കുന്നത് മാത്രമല്ല, അത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന ആമേൻ പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറും. ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കുന്ന മെസ്സേജ് എത്ര ആമേൻ ജീർണിച്ച അവസ്ഥയായാലും മരിച്ച അവസ്ഥയായാലും ജീവൻ തരുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ അത്ഭുത ശുശ്രൂഷ ഇന്ന് പകലിൽ നിങ്ങളിലും എന്നിലും വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. Markose ഇന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങളും അതിലുപരിയായി മുപ്പത്തിയഞ്ചാം വാക്യവും നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നു. യേശു വീണ്ടും പടകിൽ കയറി ഇക്കരെ കടന്ന് കടലിലരികെ ഇരിക്കുമ്പോൾ വലിയ പുരുഷാരം അവന്റെ അടുക്കൽ വന്നുകൂടി. പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ടിട്ട് കാൽക്കൽ വീണു. എന്റെ കുഞ്ഞു മകൾ അത്യാസന്ന നിലയിലായിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് എന്റെ ഭവനത്തിൽ വന്ന് എന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അവൻ യേശു ആ വാക്ക് കേട്ടു. ആമേൻ. യായിറോസിന്റെ മകൾ അത്യാസന്ന നിലയിൽ കിടക്കുന്ന വാർത്ത കേട്ടിട്ട് യേശു അവൻ അവന്റെ കൂടെ പോകുവാൻ താല്പര്യപ്പെട്ടു. നിന്റെ അവസ്ഥ എത്ര പ്രതികൂലമാണെങ്കിലും നിന്റെ ഹൃദയത്തിന്റെ വിചാരങ്ങളെ ചിന്തകളെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ അടുക്കലാണ് ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. ഇവിടെ ഇതാ യായിറോസിന്റെ മകളുടെ ആമേൻ അത്യാസന്ന നിലയിൽ കിടക്കുന്ന അവസ്ഥ അറിഞ്ഞ് യേശു അവന്റെ കൂടെ യാത്ര പുറപ്പെടുകയാണ്. ആമേൻ. അതിന്റെ അഞ്ചിന്റെ മുപ്പത്തിയഞ്ച് പറയുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ഒരുവൻ വന്ന് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി. യേശു ആ വാക്ക് കാര്യമാക്കിയില്ല. ഇന്ന് പകൽക്കാലം നിനക്കെതിരായി ഉയരുന്ന സകലമാന വാക്കുകളെയും നീ കാര്യമാക്കരുത്. നിനക്കെതിരെ ഉണ്ടാകുന്ന അപവാദങ്ങളെ നോക്കി നീ മറുപടി പറയരുത്. നീ അത്ഭുതങ്ങളിൽ കൂടി വഴി നടത്തുന്ന ഒരു ദൈവത്തിന്റെ കൂടെയാണ്. അവിടെ ഇതാ ആ യായിറോസിന്റെ ഭവനത്തിനകത്ത് മരിച്ചെന്ന് പറഞ്ഞ പരിഹസിച്ച യേശുവിനെ അപമാനിച്ച അവിടെ തന്നെ ഒരു അത്ഭുതമാകുവാൻ ആ കുഞ്ഞിനെ ഉയർപ്പിച്ച അവരുടെ മുമ്പിൽ നിർത്തുവാൻ സ്വർഗത്തിന് കഴിഞ്ഞ. ഇന്ന് പകൽക്കാലം നീ ഏർപ്പെടുന്ന, നീ നേരിടുന്ന ഏത് വിഷയത്തിന്റെ മുമ്പിലും നീ ഒന്ന് സമർപ്പിക്കപ്പെട്ടാൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതം കാണുവാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.